ഇന്ന് രാവിലെ തന്നെ ഒരു വെറൈറ്റി സാധനം വെക്കാൻ പോണേ അല്ലേ? നമ്മൾ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷം നമ്മൾ കാണിക്കാൻ പോണത്. അപ്പൊ ഇന്ന് ഞങ്ങൾ അറിയാത്തൊരു കാര്യം ട്രൈ ചെയ്ത് നോക്കാൻ പോണേ അല്ലേ?
അപ്പൊ അതെ, അതാരണം കുറച്ച് ചിക്കനൊക്കെ എടുത്തിട്ടുള്ളൂ.
ഞാനെന്തായാലും തിന്നോടി.
തിന്നണം.
ഉം അച്ഛനൊക്കെ വന്നിട്ടുണ്ട്.
അച്ഛൻ വന്നിട്ടുണ്ട്. നമ്മുടെ വാതിലിന് ഇച്ചിരി കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അപ്പൊ അത് ശരിയാക്കി.
ഞാൻ എടുത്തിട്ടുണ്ട് അതൊക്കെ.
ആ അതൊക്കെ എടുത്തു.
ആ ഇത്രയും നാളെ അടയൂല, അതെ ഇന്ന് തുടങ്ങിയിരിക്കുക എനിക്ക് തുടങ്ങാം.
മേരി കണ്ടാ എവിടെ എവിടെ പറയൂ.
ഇവിടെയാണ് നമ്മൾ ഒരു ഫോട്ടോ ഫ്രെയിം സെറ്റ് ചെയ്തേക്കണത്.
അതെ, ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
സ്വാഗതം ഗായ്സ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അതിരാവിലെ തന്നെയാണ് നമ്മൾ സ്വാഗതം പറയണത്. ഇന്ന് ആരും ജോലിക്കൊന്നും പോണില്ല. എവിടെ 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 എല്ലാവരും ഇവിടെ അട്ടിയിട്ട പോലെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തന്നെ, അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ തന്നെ ഒരു വെറൈറ്റി സാധനം വെക്കാൻ പോണേ അല്ലേ?
സ്ഥിരം ഡയലോഗാണ്.
നമ്മൾ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷം നമ്മൾ കാണിക്കാൻ പോണത്. അപ്പൊ നമുക്ക് വീഡിയോയിലൊക്കെ കടന്നാലേ എന്താണ് മിണ്ടാണ്ടിരിക്കുന്നത്? രണ്ടുപേരും എന്താ മിണ്ടാണ്ടിരിക്കണം പറയൂ.
ഞാൻ ഇത്തിരി നേരമായിട്ടുള്ള എഴുന്നേറ്റ് വന്നിട്ട് അതിപ്പോ നല്ല ചൂട് ചൂടിലാണ് കാണാൻ.
<laughs> അതിന്റെ ക്ഷീണത്തിൽ നിന്നാണ്
ഉം
ഇന്നലെ വീഡിയോ ഇട്ട് ഇന്ന് വീഡിയോ ഇടണമെന്നുള്ള എത്ര ദിവസമൊക്കെ ഉണ്ടാവുന്ന കേട്ടാ.
അതെ. അപ്പൊ നമ്മളുടെ കൂടെ നിങ്ങൾ നിൽക്കണടുത്ത് നിങ്ങൾ നിൽക്കണ്ടെന്ന് മനസ്സിലായിരുന്നു.
രണ്ട് ദിവസമൊക്കെ
നമ്മൾ വീഡിയോ ഇടുന്നത് എന്റെ ടാറ്റു കണ്ടില്ല പുതിയത്? ആഹാ,
അതൊക്കെ പൊളിഞ്ഞൊടുങ്ങിയപ്പ
ആ ഹീൽ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്.
തൊടാൻ പറ്റില്ല.
ഹീലായിക്കൊണ്ട് കണ്ട എന്താ ഇങ്ങനെ ഹീലായിക്കൊണ്ടിരിക്കാണ്ട് പൊളിഞ്ഞു വിട്ടാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുള്ളത്.
ഇങ്ങനെ പൊന്തി.
അപ്പോൾ നമുക്ക് ഇനി ചില ചില ഫുഡുകളൊന്നും കഴിക്കാൻ പറ്റില്ല കുറച്ച് ദിവസത്തേക്ക്, ഇങ്ങനെ പൊട്ടിയിരിക്കാണല്ലോ. അപ്പോൾ പഴുപ്പാവരുതല്ല. അപ്പോൾ അതുകൊണ്ട്
ഉം ഇന്നലെയും കൂടെ ഉണക്ക ചെമ്മീൻ നിന്നോളൂ, കഴിക്കാൻ പാടില്ല.
അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലാ. ഞാൻ ഒരു സാധനം മേടിക്കാൻ പോകുന്നുണ്ട്.
ആ
മേടിക്കാൻ പോയി വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് ബാക്കി എന്താ ഉണ്ടാക്കാൻ പോണത്, എന്താ ചെയ്യാൻ പോണതെന്നൊക്കെ കാണിച്ചു തരാം. ഓക്കെ, പോയാലോ? അപ്പോൾ നമ്മൾ നേരെ സാധനം മേടിക്കാൻ വന്നേക്കണ്ട.
പോയിക്കോ.
ഒരു സാധനം ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞില്ലേ, അതിനുവേണ്ടി സാധനം മേടിക്കാൻ വന്നേക്കണം. നോക്കി നമ്മളുടെ നമ്മളുടെ വീടിൻ്റെ ഏരിയയാണ്. വീടിന് തൊട്ടിപ്പുറത്തൊരു കടയുണ്ട് ഇത്. അപ്പോൾ അവിടെയാണ് വന്നേക്കണം. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ കെട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട് അവിടെ. അപ്പുറത്ത് എത്ര നോക്കി നല്ല ഗ്രാമപ്രദേശമാണ്. നല്ല നല്ല കണ്ട കോഴി വീണൊച്ച. ആഹാ, എന്താ വൈബ്. ഇതിവിടെയൊക്കെയാണ് നമ്മൾ സംസാരിച്ചും എല്ലാത്തിനും വരുന്ന സ്ഥലങ്ങൾ. ഇതൊക്കെ നല്ല രസമല്ലേ? രാവിലെ തന്നെ നല്ല മഞ്ഞ് മൂടി കിടക്കണ നല്ല വൈബിട്ട പ്രദേശം. അപ്പോൾ നമുക്ക് സാധനം കിട്ടിയിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. ഞാൻ എൻ്റെ വീട് ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടാ. ചിക്കൻ മേടിച്ചിട്ട് സംഭവം
ചിക്കൻ കുറുമയ്ക്കുള്ള പരിപാടികളാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഇതുവരെ ഉണ്ടാക്കാത്തൊരു സാധനമാണല്ലേ,
ആ ഞാൻ ഇതുവരെ എനിക്ക് ചിക്കന്റെ കുറുമ കഴിച്ചിട്ടില്ല. ബീഫിന്റെ പിന്നെ നമ്മളിങ്ങനെ പാർട്ടി റിസപ്ഷൻ ഒക്കെ പോകുമ്പോ കഴിക്കൂലേ, അല്ലാണ്ട് വീട്ടിൽ പൊതുവെ ഉണ്ടാക്കല് നമ്മള് ചുവന്ന കറികളാണ്.
കുറു കുറുമ, സാധാ സാധാ കുറുമക്കറിയൊക്കെ ഉണ്ടാക്കണത്.
ആ പിന്നെ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിന്റെ മാത്രമുള്ള കുറുമക്കറിയായിരിക്കും ഉണ്ടാക്കണത്. അപ്പൊ അതെ, അതാരണം കുറച്ച് ചിക്കനൊക്കെ എടുത്തിട്ടുള്ളൂ.
അപ്പൊ ഇന്ന് ഞങ്ങൾ അറിയാത്തൊരു കാര്യം ട്രൈ ചെയ്ത് നോക്കാൻ പോണേ അല്ലേ?
പിന്നെ നമുക്ക് ബാക്കി കറിയാക്കാലോ ഉച്ചക്ക്.
ഫ്ലോപ്പായി പോയാ പോട്ടെ, ഞാനെന്തായാലും തിന്നോടി.
തിന്നണം.
ഉം
അപ്പൊ എന്തായാലും വീഡിയോ ഒക്കെ ജസ്റ്റ് ഒക്കെ ഒന്ന് നോക്കി, എനിക്കറിഞ്ഞൂടെ എന്താണെന്ന്. എന്നാലും ഇത് ചെയ്ത പോലെ ഇനിയിപ്പോ ഇതൊന്ന് ഇതിനകത്ത് കുറച്ച് സവാളയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇനി കുക്കറിൽ രണ്ടടി അടിക്കാനായിട്ട് നമ്മൾ പോയി.
അതെ, അമ്മ അവിടെ ടുഡേ പ്രാക്ടീസിനെ പറ്റിയുള്ള വിശദീകരണ സംസാരത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അവിടെ എൻ്റെ ഒച്ചപ്പാടൊക്കെ കേൾക്കാം.
അതെ, പക്ഷെ ഇപ്പൊ നിർത്തി തോന്നണ്.
നിർത്തിയിട്ടുണ്ട്, സംസാരം കഴിഞ്ഞ്. ഫോൺ ചെയ്യണോ അല്ലെങ്കിൽ ഒച്ചയേക്കായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് കുറുമയിലേക്ക് കടന്നാലേ ബാ. അപ്പൊ നോക്കിയ നേരെ നമ്മള് കുറുമ കറിയൊക്കെ റെഡി ആയിട്ടാ. ബീഫ് കുറുമ, ഷോ ചിക്കൻ കുറുമ മാറിപ്പോയി.
റെഡി അല്ല, ചിക്കൻ കുറുമ, ചിക്കൻ കുറുമ. പിന്നെ ദേ ബ്രെഡ് ആ വീട്ടിൽ വെച്ചത് അത് ഇന്ന് രണ്ടു മൂന്നെണ്ണം കഴിച്ചിട്ടുണ്ട്.
അതെ, മൂന്നാലഞ്ചെണ്ണം കഴിച്ചിട്ടുണ്ട്. അമ്മയാണെങ്കിൽ പിന്നെ മിസ്സിങ് ആയി.
അമ്മക്കേ ഇന്ന് അത്യാവശ്യമായിട്ട് ആ അല്ല ഞാനിപ്പേ ഇതിന്റെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
കൊതി കൊതി വന്നിട്ടേ കൊതി വന്നിട്ടുണ്ട് നൈസായിട്ട്.
അപ്പൊ ആ എരിവ് വായിലിങ്ങനെ ഇതാക്കിയിട്ട് അമ്മക്കിപ്പോ അത്യാവശ്യമായിട്ടൊന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നു പ്രാക്ടീസിന്റെ ഒരു കാര്യത്തിൽ.
അതെ,
അപ്പൊ അത് കാരണം പിന്നെ ഞങ്ങൾ അതിന്റെ ഇടയിൽ കൂടെ റീലൊക്കെ എടുത്തിട്ടാ.
ബിസി ഭയമാണ്. റീലൊക്കെ എടുത്തിട്ടുണ്ട്. റീലൊക്കെ അപ്പോൾ അതിന് ചെറിയ ചെറിയ രംഗങ്ങളൊക്കെ റീലിൽ പോയി കാണിച്ചു കൊടുക്കാം.
ആ ഇത് വെച്ചിട്ടൊക്കെ കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഇപ്പൊ സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ കഴിക്കാൻ പോണുള്ളൂ.
ആ കഴിക്കാം.
അപ്പൊ നമുക്ക് കഴിച്ചാലാ? ബാ എടുക്ക്. അപ്പൊ നോക്കിയേ ആള് വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാൻ പോണേണ്. അപ്പൊ ഇനി അമ്മ വരുമ്പോഴേക്കും സമയം വൈകും. അപ്പോഴേക്കും വേറെ പണികളുണ്ടല്ലോ അല്ലേ?
ആ
ഓ ഗൈസ്, ഇവിടെ നോക്കി ഒരു ലിപ്സ്റ്റിക് തുടക്കേട്ട.
അതെന്താന്ന് വെച്ചാല് റീലിന് വേണ്ടിട്ട് കുറെ ലിപ്സ്റ്റിക് ഇട്ട് എന്നാലാണ് ആ വീഡിയോയിൽ ഇച്ചിരി ഇങ്ങനെ കാണുള്ളൂ. അപ്പൊ ഞാൻ സ്ഥിരം ഇടുന്ന ഷെയ്ഡല്ല, അപ്പൊ വീഡിയോയിൽ എടുത്തപ്പോ ഭയങ്കര കൂടുതലായിട്ട്
അപ്പൊ നോക്കിയ സാധനം, ഓ എന്റെ പൊന്നെ ഷെയ്ഡൊന്ന്. ഓ അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോണേട്ടാ. അപ്പൊ വന്നിട്ട് ബാക്കി അമ്മ വന്നിട്ട് അമ്മയുടെ അമ്മ കഴിക്കും.
ബ്രെഡും നിന്റെ ബ്രെഡ് നോക്കണം.
സംഭവം എന്ന് വെച്ചാൽ സമയം അതിക്രമിക്കും, അല്ലറുള്ള കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ ഒരു ഇതാവും അല്ലേ?
അതെ, അപ്പൊ പന്ത്രണ്ട് മണിയാവും ചോറിനാ നേരമാവില്ല.
ഉം അതെ, അപ്പൊ അടുത്ത പണി നോക്കണം.
അപ്പൊ അതിന് മുന്നേ അമ്മ അപ്പൊ കഴിച്ചോളാൻ പറഞ്ഞിട്ട് വേഗം പോയി.
ഉം കഴിച്ചോ?
അതെ, അപ്പൊ കഴിക്കാൻ പോണു ഞങ്ങള്.
അപ്പൊ നോക്കി ഞാൻ തന്നെ കഴിക്കണ്ട. ഏ
ഭയങ്കര കൊതിയായിട്ട് ഇന്നലെ വൈകിട്ട് വന്നപ്പോഴേക്കും ബ്രെഡൊക്കെ മേടിച്ചിട്ട് വന്നതാണ്.
ചിക്കൻ ഇതേ
എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല, എനിക്കറിയാം നല്ല.
ഇത് നമ്മുടെ ഇവിടെയൊക്കെ ഇതിന്റെ മാത്രം കടകളൊക്കെ ഉണ്ടല്ലേ, ബ്രെഡും
ഉം ഇവിടെ ഉണ്ടായിട്ട് സാധനമാണ്.
ഉം കൊറേ റീലൊക്കെ നമ്മൾ കാണാറുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ അതിന് ഷോപ്പ് ഉണ്ട് കേട്ടാ.
ഷോപ്പൊക്കെ ഉണ്ട്.
പക്ഷെ നമ്മളിതുവരെ അവിടെ പോയിട്ടില്ല. അതിന് വരെ നമ്മൾ വീട്ടിൽ ആണോ?
ഞാൻ പാടും.
അപ്പൊ ഞാൻ പോയിട്ടില്ല.
ആ
അപ്പൊ അടുത്ത ദിവസം ഞങ്ങൾ എല്ലാവരെയും കൊണ്ടുപോകണം.
ഞാൻ കട അടച്ചു നോക്കുമ്പോ.
തുറക്കാറല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ അതെ നല്ല മഴയൊക്കെയാണ്.
മഴ ചെയ്തോണ്ടായിരിക്കും അടച്ചേക്കണേ കട.
നോക്കി ഇപ്പൊ പുറത്ത് നല്ല മഴ കിടക്കുകയാണ്.
മഴ പെയ്യാനുണ്ട്, പക്ഷെ ഇതിൻ്റെ അത്ര കാണുന്നില്ല മഴ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി ഇത് കഴിച്ച് വേഗം തീർക്കട്ടെ അല്ലേ?
അപ്പൊ അടുത്ത വിശേഷത്തിൽ കിടക്കാം. ഗൈസ്, അപ്പം നോക്കിയേ ഇവിടെ ഞങ്ങള് പണിയില്ലായിരുന്നു കേട്ടാ അല്ലേ?
അതെ, ഇന്ന് അച്ഛൻ വന്നിട്ടുണ്ട്.
അച്ഛനൊക്കെ വന്നിട്ടുണ്ട്.
നമ്മുടെ വാതിലിന് ഇച്ചിരി കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, അപ്പൊ അത് ശരിയാക്കി.
ഞാൻ എടുത്തിട്ടുണ്ട് അതൊക്കെ.
ആണോ?
അ-
അപ്പൊ അച്ഛൻ തന്നെ ഡ്രില്ലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഫോട്ടോ ഒക്കെ നമുക്കിവിടെ തൂക്കാന്നൊക്കെ ഓർത്തുണ്ടാവും.
ഇത് കല്യാണത്തിനും ഇങ്ങനെ ഓരോ പരിപാടികൾക്ക് കിട്ടിയ ഫോട്ടോസൊക്കെയാണ്.
ഉം
അപ്പൊ ഇതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് നമുക്ക് ഈ ഭിത്തിയാണ് നിറക്കാൻ കരുതി അല്ലേ?
അതെ,
സിന്ധു പോയി. ആ സിന്ധു ഓണക്കളുടെ തിരക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ
തിരക്കി കഴിഞ്ഞെത്തിയിട്ടുള്ളൂ. അപ്പൊ ഇതെങ്ങനെ സെറ്റ് ചെയ്യും എന്നുള്ളൊരു ഇതിലാണ് ഈ നിക്കണത്.
അതെ.
അപ്പൊ എന്തായാലും സെറ്റ് ചെയ്യട്ടെ. അപ്പോഴേക്കും അമ്മ ഇവിടെ ഒരു കാര്യം റെഡിയാക്കണം.
അമ്മ എന്തൊക്കെയാണ്?
എന്തോ ഏ ചിക്കൻ കറി
ഏ
അമ്പലത്തിലൊക്കെ പോയി വന്നേന്ന്. ഇവിടെ നല്ല പണിയാണല്ലേ.
കണ്ടോ, ഇവിടെ കണ്ട, ഇവിടെ നമ്മുടെ ഡോർ അടയൂലായിരുന്നു മര്യാദക്ക്.
ആ ഇത്രയും നാളെ അടയൂല. അതെ ഇന്ന് തുടങ്ങിയിരിക്കുക. എനിക്ക് തുടങ്ങാം.
മരി കണ്ട സുഖകരമായിട്ട് അടക്കാം.
അടയൂല.
അപ്പൊ അത് റെഡിയാക്കി. അപ്പൊ ഇങ്ങനെ അല്ലറ പണി
പിന്നെ ഈ ഫോട്ടോ ഒക്കെ വെക്കാൻ മമ്മി, ഈ ഫോട്ടോ ഒക്കെ ആരൊക്കെ തന്നതാണെന്ന് കമന്റ് ഇടണം കേട്ടോ. അന്നൊക്കെ എല്ലാം പൊട്ടിച്ച്.
ചിലവരുടെയൊക്കെ പേരൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കൊണ്ടാട്ട കലാസമിതി നമ്മുടെ ടീമിലാണ് തന്നത്.
പേരുണ്ടായില്ലേ? ഇതും കൊണ്ടാട്ടം കൊണ്ടാട്ടം അനീഷേട്ടൻ വന്നത്.
ആ ആ പിന്നെ
ഉം
പിന്നെ ഇത് അതിനകത്ത് പേരുണ്ട്.
ഉം
അത് കൊണ്ടാട്ടം.
ആ ഇത് രണ്ടും ഇതും കൊണ്ടാട്ട.
ആ
ആ കൊണ്ടാട്ടത്തിന് മാത്രമുള്ളല്ലോ ഇപ്പൊ.
അപ്പൊ എന്റെ കുറെ സാധനങ്ങളുണ്ട്. പിന്നെ ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് കാണാം അല്ലേ?
ആ
ഫോട്ടോ നോക്കാൻ മമ്മി.
ഹലോ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞത് ഞങ്ങളുടെ പിന്നിരിക്കുകയാണ്.
കഴിഞ്ഞിട്ടില്ല, ഇനി ക്ലീനിങ് ഉള്ളൂ.
ഇനി ക്ലീനിങ് പ്രോസസ്സിനുള്ള ബാക്കി ഫോട്ടോ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ അച്ഛൻ പോയിട്ടില്ല.
ആ
അച്ഛൻ അവിടെ പുറത്ത് ചെറിയൊരു പണി.
ഇന്നലെ പറഞ്ഞില്ലേ മറ്റേ ആ നീല ലൈറ്റ് റൂമിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും റെഡ് ലൈറ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു സാധനമില്ലേ, എന്തോ സാധനമാണെന്നും പറഞ്ഞുകൊണ്ട് അത് ഊരിക്കളഞ്ഞു. പക്ഷെ ആ സാധനം ഉണ്ടെങ്കിലാണ് അത് വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ അച്ഛൻ അത് റെഡിയാക്കാൻ പറ്റുമോ നോക്കിക്കൊണ്ടിരിക്കണേണ്. അതാണ് ഇപ്പൊ അവിടെ നടക്കണത്.
അതെ അവിടെ അച്ഛൻ, അതെ അവിടെ അച്ഛൻ ചെറിയ ചെറിയ പണിയിലാണ്. കണ്ടാ അച്ഛനാ പറഞ്ഞേ.
ഈ സാധനം പൊട്ടിച്ചെടുത്തുന്നു. ഇനി റെഡിയാക്കാൻ പറ്റുമോ നോക്കാം. ഇനി വേറെ സോൾഡർ ചെയ്തെടുക്കേണ്ടി വരും.
അപ്പൊ അതിപ്പോ തെളിയണില്ല നിലവില്, അതാണ് അതിന്റെ കാരണം.
അപ്പൊ സെറ്റ്. ഉം ഉം അപ്പൊ നല്ല കാറ്റ് മഴയൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കണല്ലേ? അപ്പൊ അതെ ചെറിയൊരു കാറ്റൊക്കെ ഉണ്ട്.
മഴ ഇപ്പൊ ഒത്തിരി ഒരു ആശ്വാസമുണ്ട്.
അപ്പൊ നമുക്കിപ്പോ വെച്ചേക്കണ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ? വെച്ചേക്കണ ഫോട്ടോസ് ഫോട്ടോ ഫ്രെയിമൊക്കെ വെച്ചേക്കണത് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയാ.
ഫോട്ടോസൊക്കെ കാണാം.
ഇഷ്ടമെങ്കിൽ കാണാം.
അമ്മ പ്രാക്ടീസിന് പോയി.
അമ്മ പ്രാക്ടീസിന് പോയി. അമ്മ തിരക്ക് മയോണിവിടെ കിട്ടുള്ള ആളാ.
അതെ.
ആള് ജെറ്റിട്ട് ഓടിയേക്കാണ്. അപ്പൊ ഇത് ഇവിടെ തന്നെയാണ്, തൊട്ടപ്പം തന്നെയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ പറ്റണി അത് കാണിച്ചു തരാം എവിടെയാണ് സംഭവം എന്നൊക്കെ. ഞങ്ങളുടെ സ്ഥലമൊക്കെ ജസ്റ്റ് സംഭവം കാണിച്ചു തരാം. അപ്പൊ നമുക്ക് നേരെ ഫോട്ടോ ഫ്രെയിമിലേക്ക് കടക്കാം അല്ലേ? ഓക്കെ ബാ. കയറി വരുമ്പോൾ ദേ നിൽക്കുന്നു. ദേ എവിടെ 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 പറയൂ.
ഇവിടെയാണ് നമ്മൾ ഒരു ഫോട്ടോ ഫ്രെയിം സെറ്റ് ചെയ്തേക്കണത്.
അതെ
ഇത് നമ്മൾ നേരത്തെ ഇവിടെ ഇട്ടിരുന്നതാണേ.
അതെ, അത് ചെറിയൊരു പണിയുണ്ടത് സംബന്ധിച്ചല്ലേ.
അത്
ആ സ്റ്റിക്കർ വെച്ചോ
ഇത് ഇത് കണ്ട, ഇത് ഇതുപോലെ അത് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ഈ ഇത് പോന്നോണ്ടിരിക്കുന്നത്.
ദേ കണ്ട, അതിങ്ങനെ പെയിന്റ് പോയേക്കണ. അതേപോലെ ഇതൊക്കെ പൊളിച്ചാൽ ഇനിയും പെയിന്റ് പോകും. അതുകൊണ്ട് അത് മാറ്റിയില്ല. ഈ ഫ്രെയിം എങ്ങനെയുണ്ട്?
അപ്പൊ ചേച്ചിയുടെ ഒരു കലാവിരുത് ഞങ്ങൾ അതുകൊണ്ട് അങ്ങനെ തന്നെ സൂക്ഷിച്ച്.
അപ്പൊ ഫ്രെയിം എങ്ങനെയുണ്ട് നിങ്ങൾ പറയണോട്ടാ അല്ലേ?
അതെ, ഇവിടെ എങ്ങനെയുണ്ടെന്ന് പറയണം. പിന്നെ ആ ഫോട്ടോ ഈ ഫോട്ടോസിന്റെ ഇടയിൽ വന്നപ്പോ അതും ഒരു ഭംഗിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്.
ഭംഗിയായിട്ടുണ്ട്. അതെ
പിന്നെ രണ്ട് ഫോട്ടോ നമുക്ക് അതിനടുത്ത് മാറ്റേണ്ടി വന്നാൽ നമ്മൾ ഇവിടെ തൂക്കും.
അതെ,
പിന്നെ റൂമിൽ
ആ മുറിയിൽ അതെ ലൈറ്റ് ഇട്.
ഇവിടെ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല കേട്ടോ. ഇതിപ്പോ പൊടിയായിട്ടൊക്കെ എല്ലാം പൊടിയാവാണ്ടിരിക്കാൻ വേണ്ടി ഇങ്ങനെ മാറ്റിയൊക്കെ ഇട്ടേക്കണേന്.
ഒരു ഫോട്ടോ ഇവിടെ വെച്ച് മറ്റൊരു ഫോട്ടോ ഇവിടെ വെച്ചു.
ഇവിടെ വെച്ച്.
അതെ, ഇത് ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ കളക്ഷൻസ് ആണ് കേട്ടത്.
പിന്നെ അത് ആൽക്കഹോളിക് വെതർ ആണല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഇതെൻ്റെ കളക്ഷൻസ് ആണ്. ഞാൻ ഇങ്ങനെ കുപ്പികൾ നന്നായിട്ട് ശേഖരിക്കും അല്ലേ, വഴിയെന്നൊന്നുമല്ല കേട്ടാ.
വഴിന്നൊക്കെ പെറുക്കി കൊണ്ടുവരും.
അത് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ലൈറ്റ്, നമുക്ക് ലൈറ്റ് റൂം ലൈ ആ
എവിടെയെങ്കിലും നല്ല അല്ലത് ഇത് ഇതേ കേറിയിട്ടില്ല. ഓ ഈ പ്ലഗ് കൂത്താണ്ട് അയ്യോ ലൈറ്റ് റൂമിന് എന്ത് പറ്റിന്ന്
ദൈവമേ അടിച്ചു പോയാ. ഇല്ല മര്യാദ
മര്യാദ കുത്തട്ടേട്ടാ.
പണി പാളി ഗൈസ്.
ഇപ്പൊ ഇത്തിരി മുന്നേ വരെ കത്തിയതല്ലേ, അത് കുത്തിയതൊന്നും ശരിയാവാഞ്ഞിട്ടാണ്.
ഹായ്, ലൈറ്റ് റൂമിൽ ഫോട്ടോ കൂടി വന്നപ്പോൾ എന്ത് ഭംഗി. ആഹാ സൂ ആ ഇന്ന് രാത്രി എടുക്കാം നമുക്ക്.
ഇതൊരു നൈറ്റ് വ്യൂ എടുക്കണോ അല്ലേ? ഇപ്പൊ ഇത്തിരി വെട്ടം കയറണ.
ഓക്കെ, അത് കാണിച്ചു തരാം.
ആ പിന്നെ വേറൊരു സെറ്റും കൂടെ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഇവിടെ തുണി തൂക്കിടാനുള്ള സാധനം വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ ഇപ്പൊ ഫോട്ടോ ഒക്കെ ഇരിക്കാണെ മൊത്തത്തിൽ.
അതെ, നമുക്ക് ഇച്ചിരി സ്റ്റോറേജിന്റെ പ്രശ്നക്കുറവുണ്ട്.
അത് നമ്മൾ പരിഹരിക്കും അടുത്തന്നെ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാം. അപ്പൊ ഇത് നമ്മളൊന്നൊരു ഇതിനു വേണ്ടി വെച്ചേക്കണതാണ് സ്റ്റോറേജ്.
അതെ അതെ, ഇത് ഇങ്ങനെ കണ്ട ഇങ്ങനെ വെറുതെ അടക്കി വലിച്ചു എറിയിട്ടേക്കാണ്.
ചിലപ്പോ എല്ലാരും ഇത് കാണുമ്പോ പറയും അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചൂടെന്ന്. നമുക്ക് കബോർഡുകളും
എല്ലാം എല്ലാം ഒന്ന് വേറെ രീതിക്ക് ആയിക്കൊണ്ടൊരു കിടിലിനെ ഹോം ടൂർ കാണിച്ചു തരും അല്ലേ?
ആ ഒരു ഹോം ടൂർ ഉണ്ടാകും എന്തായാലും.
ഉം
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കബോർഡുകളുടെയും ഒക്കെ വെക്കാനുള്ളൊരു പരിമിതി ഉണ്ട്.
സ്പേസ് കുറവുണ്ട്. അതെ
അതൊക്കെ നമ്മൾ അന്നത്തെ ഇപ്പൊ ഇന്നൊക്കെ വീടെല്ലാവരും പണിയുമ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കര സ്റ്റോറേജ് അല്ലേ മെയിനായിട്ട് നോക്കണ സംഭവം. അപ്പൊ നമ്മള് അതിനുള്ള വേറെ വേറെ മാർഗങ്ങൾ കണ്ടുപിടിക്കണമല്ലോ.
അതെ
അതിലുള്ള തിരക്കിലാണ് ഞങ്ങളിപ്പോ എവിടെയെങ്കിലുമൊക്കെ. അപ്പൊ അച്ഛനിപ്പോ നോക്കിക്കൊണ്ടിരിക്കണായിരുന്നു എന്തെങ്കിലുമൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുമൊക്കെ ഉള്ളത്.
അതെ. അപ്പൊ നമുക്ക് ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
അതെ.
പിന്നെ ഒരു ഫോട്ടോ അവിടെ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഫോട്ടോ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്.
പിന്നെ അത് പൊടി ഉണ്ടോ, ഇത് ചെയ്തതിന്റെ പൊടി അതിനി വെറുതെ അടിച്ചിട്ട് കാര്യമില്ല, തുടക്കണം.
അവിടെ നോക്കി. അതെ, ഇനി അടിച്ച് ക്ലീൻ ചെയ്യണം. അതെ, പിന്നെ ഒരു ഫോട്ടോ ഇവിടെ കിടക്കുന്നുണ്ട്. ഈ ഫോട്ടോ എടുത്ത് വേറൊരു സ്ഥലത്തും കൂടി വെക്കണം. അത്
ആ നമുക്ക് സെറ്റ് ചെയ്യാൻ കറക്റ്റ് ഒരു സ്പേസ് കിട്ടിയില്ല.
സ്പേസ് കിട്ടിയില്ല.
അപ്പൊ നമ്മൾ എവിടെ വേണമെന്നൊന്ന് ശരിക്കും ഒന്ന് ആലോചിച്ചിട്ട് വേണം. ഈ റൂമിൽ വെക്കണോ അവിടേക്ക് പോണോ എന്ത് വേണമെന്ന് ആലോചിക്കണം.
അതെ, പിന്നെ ഇവിടുത്തെ നിങ്ങൾക്ക് അറിയാലോ, ഇവിടെ നമ്മൾ എപ്പോഴും ഉള്ള പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഉണ്ട് ഫോട്ടോ, എല്ലാ ഫോട്ടോ ഉണ്ട്. നമ്മൾ കുറേ നാളെ വീടിൻ്റെ മുകളിൽ ഇനിയും ഇരിക്കുന്നുണ്ട്. കുറേ കൃഷ്ണൻ്റെ ഫോട്ടോ ഇരിക്കണ്ടല്ലേ?
ആ ഇപ്പൊ നമ്മൾ നമ്മുടെ ഫോട്ടോസ് മാത്രമേ നോക്കിയുള്ളൂ. ഇനി ബാക്കി കൃഷ്ണൻ പിന്നെ ഫോട്ടോ സീനറീസ് പോലത്തുള്ള അങ്ങനത്തെ ഫ്രെയിംസ് ഒക്കെ ഉണ്ട്.
ആ അങ്ങനത്തെ കുറച്ചുണ്ട്.
അപ്പൊ നമ്മള് ആ അതാണ്.
വെക്കാനുള്ളൊരു ഏരിയ ഇല്ല. അപ്പോൾ നമുക്ക്
അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഒന്നത് വെച്ചേക്കാണ്, ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്.
അതെ
അപ്പൊ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ഫോട്ടോസൊക്കെ വരുമ്പോ നമ്മളിങ്ങനെ ഇങ്ങനെ വെച്ചോണ്ടിരിക്കാം.
നോക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു അല്ലേ? കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിരുന്നു. ഇരിക്കും ശ്രുതി,
എന്നെ കാണില്ലല്ലോ ഇരുന്നപ്പോഴും
ഇരുതോ? അപ്പൊ അച്ഛനവിടെ തകർത്തുമി പണിയിലടന്നോണ്ടിരിക്കേണ്ട.
പണിയായുധങ്ങളൊക്കെ ആയിട്ട് തകൃതിയിൽ
അച്ഛൻ്റെ എല്ലാ ആയുധങ്ങളൊക്കെ കേട്ടോ സെറ്റ് ചെയ്ത് വെച്ചാണ്.
ശരിയാവോ ഇല്ലയോ എന്നുള്ള ഇതിലാണ്. എന്തായാലും നശിഞ്ഞു പോയി. ഒരു ആവശ്യമില്ലാണ്ട് അത് കളഞ്ഞതാണ്, വെറുതെ ഇരിക്കണേ.
അത് റെഡി റെഡി ആവേണമെങ്കിൽ അടുത്ത വീഡിയോ കാണിച്ചു തരാട്ടാ അല്ലേ?
ആ ശരിയാ, അടുത്ത വീഡിയോ കാണിച്ചു.
അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പൊ നമ്മളെ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ അധികം ഇനി വലിച്ചിട്ട് കൊണ്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.
ബൈ.